ഇപ്പോൾ കേരളത്തിൽ ട്രെൻഡിങ് ആയിട്ടുള്ള news എന്ന് പറയുന്നത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിലുള്ള തർക്കത്തിന്റെ കാര്യങ്ങളാണ്. ആദ്യം നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്താണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത് അല്ലെങ്കിൽ എന്താണ് തർക്കത്തിന് തുടങ്ങി വെച്ചത് എന്നതാണ്. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ തന്നെ കോൺഗ്രസും അവരുടെ ചില പരിപാടികളുമായി രംഗത്ത് എത്തിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. അതായത് ഇന്ന് തിരുവനന്തപുരം നഗരസഭയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധത്തിൽ ഒരു പോസ്റ്റർ ഉണ്ടായിരുന്നു. നഗരസഭയുടെ ഗേറ്റിന് മുന്നിൽ മേയർക്കെതിരെ അവർ ഓവർടേക്ക് നിരോധിത മേഖല എന്ന ഫ്ലെക്സ് ഫ്ലെക്സ് ബോർഡൊക്കെ സ്ഥാപിച്ചൊരു പ്രതിഷേധം നടത്തിയിരുന്നു. മാത്രമല്ല ഇതൊന്നും കൊണ്ടൊന്നും യൂത്ത് കോൺഗ്രസ് തീർന്നില്ല. നഗരസഭയ്ക്ക് മുന്നിലൂടെ പോകുന്ന മുഴുവൻ K S R T C ബസ്സും തടഞ്ഞ് മേയറുടെ ഒരു പോസ്റ്റ് ഒട്ടിച്ചിട്ട് മേയറുണ്ട് സൂക്ഷിക്കുക എന്നൊരു പോസ്റ്റ് ഒട്ടിച്ച് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമായിരുന്നു നടത്തിയിരുന്നത്. എന്നിട്ട് അവർ പറയുന്നത് ഇങ്ങനെയാണ്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഈ യദുവിനെ തിരിച്ച് പ്രവേശിപ്പിക്കണം. യദു ആരാണെന്ന് ഇനി മനസ്സിലാത്തവർക്ക് ഒന്നുകൂടി പറയാം. മേയർ ആര്യ രാജേന്ദ്രനും ഹസ്ബൻഡും അവരുടെ ഭർത്താവും യാത്ര ചെയ്യുന്ന ഒരു സമയത്ത് അതിന്റെ ബാക്കിൽ വന്നൊരു K S R T C bus. ആ K S R T C bus ഓടിച്ചിരുന്ന ഒരു സാധാരണക്കാരനായ ഡ്രൈവറാണ് ഈ യദു എന്ന് പറയുന്ന ആള്. അദ്ദേഹം നമുക്കറിയാം K S R T C ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ദീർഘദൂര സർവീസുകളൊക്കെ ആണെങ്കിൽ എത്രത്തോളം അത് ടൈം എത്തിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അത് പോകുന്നത്. സാധാരണ ബസ്സുകളെ അപേക്ഷിച്ച് അതിന് അതിൻ്റെതായ ഒരു ടൈമുണ്ട്. മാത്രമല്ല അവർക്ക് ആ ഒരു എല്ലായിടത്തും സർവീസ് ഇല്ലാത്ത ചില K S R T C ബസ്സുകൾക്ക് ആ ഒരു ടൈമിൽ പോകേണ്ടതുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ മാക്സിമം നേരത്തെ പോകാൻ നോക്കും. അപ്പോൾ ഇതിനിടയിൽ വരുന്ന ചെറു വാഹനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, സൂപ്പർ ഫാസ്റ്റിനായാലും അല്ലാതുള്ള ചെറിയ K S R T C ബസ്സിനൊക്കെ വഴി മാറി കൊടുക്കുന്നത് കാരണം അവർക്ക് ആ ഒരു ടൈമിന് പോകാൻ. അതുപോലെ തന്നെ ഇവര് ഈ ഒരു യദു എന്ന് പറയുന്ന K S R T C driver പറയുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് ഈ ആര്യ രാജേന്ദ്രന്റെ വാഹനം കാറ് വളരെ സ്ലോ ആയിട്ട് ഈ ഒരു K S R T C ബസ്സിന്റെ ഇടയ്ക്കൂടി ഇങ്ങനെ പതുക്കി പതുങ്ങി പോയി എന്നുള്ളതാണ്. മാത്രമല്ല അതുകൊണ്ട് തന്നെ ഈ ഡ്രൈവർക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ പോകാൻ കഴിയാത്തതിനെ തുടർന്ന് ഇദ്ദേഹം എന്ത് ചെയ്ത് ബസ്സിനകത്ത് സ്വാഭാവികമായിട്ടും K S R T C ബസ്സിലായാലും നമ്മൾ അറിയാം നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി ഇങ്ങനെ വട്ടം ചുറ്റിപ്പോയി കഴിഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരും. അവർ കൈകൊണ്ട് എന്തെങ്കിലും എന്താണ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കും, എവിടെ ഇങ്ങനെ കൈയൊക്കെ പൊക്കി ആക്ഷൻ കാണിക്കാറുണ്ട്. അതാണ് ഇദ്ദേഹം ചെയ്തത്. പക്ഷേ ഇവിടെ ആ കാർ എന്ത് ചെയ്ത്, ആ കാറുണ്ടായിരുന്ന ഈ മേയർ ആര്യ രാജേന്ദ്രനും ഹസ്ബൻഡും ഈ K S R T C ബസ്സിനെ വട്ടം വെച്ചിട്ട് ആ ഒരു ഡ്രൈവറിൻ്റെ അടുക്ക തർക്കിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു വാർത്തയുടെ ഒരു ആമുഖം എന്ന് പറയുന്നത്, ആ ഒരു വാർത്ത ഉണ്ടാകാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നാൽ ഈ ആര്യ രാജേന്ദ്രൻ പറയുന്നത് അദ്ദേഹം കൈയെടുത്തുകൊണ്ട് ലൈംഗിക ഭാഷയിൽ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അങ്ങനെ കാണിച്ചു എന്നാണ്. വാസ്തവത്തിൽ അങ്ങനെ കാണിച്ചെങ്കിൽ ബാക്കിയുള്ള ചോദ്യമാണ്. അതായത് ഈ മന്ത്രി ഗണേഷ് കുമാർ പോലും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ ഇടപെട്ട് അവരുടെ റിപ്പോർട്ടുകളൊക്കെ തേടി അതിൽ യാത്ര ചെയ്തവരുടെയൊക്കെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഉണ്ടായ വാസ്തവം എന്ന് പറയുന്നത് ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന ആർക്കും അതിനെപ്പറ്റി യാതൊന്നും പറയാനില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിരിക്കുന്ന ഈ മൊഴികളോട് അല്ലെങ്കിൽ പറഞ്ഞിരിക്കുന്ന ഈ പ്രസ്താവനയോട് ആരും യോജിക്കുന്നില്ല. കാരണം ഒരു ഡ്രൈവർ അവിടെ ഇരിക്കുമ്പോൾ നമുക്കറിയാം ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരിക്കും. ആ യാത്രക്കാർ ഒരുപക്ഷെ ഇവരെ ശ്രദ്ധിക്കും. നമ്മൾ ആദ്യമേ ഓവർടേക്ക് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പക്ഷേ ഈ കാറ് വട്ടം വെക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും യാത്രക്കാരെല്ലാവരും ശ്രദ്ധിക്കും എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ അവർ ഉറപ്പായിട്ടും ഈ ഡ്രൈവറിനെയും ശ്രദ്ധിച്ചിട്ടുണ്ടാകണം, അങ്ങനെ ആയിരിക്കും. പക്ഷേ ആ ഡ്രൈവറിനെ ശ്രദ്ധിക്കുന്ന സമയത്ത് അവരാരും കണ്ടില്ല അങ്ങനെ ഒരു ലൈംഗിക ചുവയോടോ ഭാഷയോടോ കാണിക്കുന്ന ആംഗ്യങ്ങളൊന്നും അവർ കണ്ടില്ല. അതുകൊണ്ടായിരിക്കാം അവർ ഈ ഒരു കാര്യം പ്രസ്താവനയിൽ അല്ലെങ്കിൽ അവരോട് ചോദിച്ചപ്പോൾ അവർ നൽകിയ മൊഴിയും എന്ന് വെച്ചാൽ അവരാരും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. ആര്യ രാജേന്ദ്രന്റെ മറുപടിയിലും അവർ പറയുന്നില്ല. അതിനർത്ഥം ഈ ആര്യ രാജേന്ദ്രൻ പറഞ്ഞത് കള്ളമാണെന്നാണ് പറയേണ്ടി വരുന്നത്. പിന്നീടുണ്ടായത് ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്നതാണ്. സത്യത്തിൽ ആ ഒരു ടെസ്റ്റ് നടത്തിയിരുന്നു. ആ ടെസ്റ്റിലും തെളിഞ്ഞത് വിപരീതമായിട്ടാണ്, അദ്ദേഹം മദ്യപിച്ചിട്ടില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത്, എന്തിനു എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞത് എന്നാണ്. ഇനി നോക്കുകയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ ആര്യ രാജേന്ദ്രൻ തന്നെ മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റ് സ്ത്രീകൾക്ക് വേണ്ടിയും കൂടിയാണ് പറഞ്ഞത് എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെയാണോ സ്ത്രീകൾക്ക് വേണ്ടി പറയുന്നത് എന്നാണ് എൻ്റെ ആര്യ രാജേന്ദ്രനോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം നമുക്കറിയാം, ഒരു സൂപ്പർ ഫാസ്റ്റ് കയറിയ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം പെട്ടെന്ന് എത്താൻ പറ്റുമോ, അല്ലെങ്കിൽ ആ ബസ് ഇത്ര മണിക്ക് അവിടെ എത്തണം, അതിനുവേണ്ടി അവർ അതേ കണക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് പോകാറുണ്ട്. നമ്മൾ എല്ലാ ബസ്സിലും അങ്ങനെയാണ്, സൂപ്പർ ഫാസ്റ്റ് എന്നല്ല, ഇപ്പം പ്രൈവറ്റ് ബസ്സിലാണെങ്കിൽ പോലും കറക്റ്റ് സമയത്തിന് എത്താൻ വേണ്ടിയിട്ട് അവർ ചിലപ്പോൾ ബ്രേക്ക് കൂട്ടുക അല്ലെങ്കിൽ ഭയങ്കര ഫാസ്റ്റിന് പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അതിന് വിമർശനങ്ങളും തെറ്റുകളും വരാറുണ്ട്. ഈ ഡ്രൈവറുടെ ഭാഗത്തുനിന്നും തെറ്റുകൾ വരാറുണ്ട്. പക്ഷെ ഇവിടെ നടന്നത് അങ്ങനെ ഒരു തെറ്റല്ല എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒരു തെറ്റാണ് എങ്കിൽ ഇതിന് തീർച്ചയായിട്ടും ഒരു സി സി ടി വി ദൃശ്യങ്ങൾ കാണേണ്ടതാണ്. എന്തായാലും റോഡിനരികിൽ സി സി ടി വി, ഇനിയിപ്പം ഈ ഒരു പറയുന്ന കെൽട്രോണിന്റെ ക്യാമറയൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയനും എല്ലാവരും ചേർന്ന് നടത്തിയതുകൊണ്ട് അത് പാതി വഴിയിൽ മങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയിലായതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഇനിയൊരു C C T V footage കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. കാരണം അവിടെയും ചില പ്രശ്നങ്ങളുണ്ട്. എന്ത് തന്നെയായാലും റോഡരികിൽ ഏതെങ്കിലും ഒരു സി സി ടി വി ഫുട്ടേജിൽ നമുക്കിതിന്റെ ദൃശ്യം കാണാൻ സാധിക്കുമായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ അവർക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം ഇത് എന്താണ് ഇവിടെ നടന്നത് അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത്. എന്തായാലും മന്ത്രി കെ ബി ഗണേഷ് കുമാറും ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ഈ K S R T C driver യദുവിനെ പിരിച്ചുവിടേണ്ടതില്ലെന്നും തൽക്കാലത്തേക്ക് മാറ്റി നിർത്താനുമാണ് സി എം ഡിയുടെ ശുപാർശ എന്നുമാണ്. ഇത് സംബന്ധിച്ച് മന്ത്രി എന്ത് ചെയ്ത് സി എം ഡിക്ക് റിപ്പോർട്ട് നൽകി. അതായത് മേയർ ആരോപിക്കുന്നത് പോലെ ലൈംഗിക ചുവയോട് ഒരു ആംഗ്യവും കാണിച്ചില്ലെന്നാണ് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരായ ജീവനക്കാരനായ യദു പറയുന്നത്. മാത്രമല്ല മന്ത്രി കെ ബി ഗണേഷ് കുമാർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഈ ആര്യ രാജേന്ദ്രൻ പറയുന്ന വാക്കുകൾ മാത്രം നോക്കി തീരുമാനമെടുക്കാനാവില്ല എന്നും.
അതിനർത്ഥം ഇത് തന്നെയാണ്, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമെന്നും മേയർ എം എൽ എയുമാണ് എതിർഭാഗത്തെന്നും കരുതി ഒരു പാവം ഡ്രൈവറെ പിരിച്ചുവിടാനാകില്ല എന്നാണ് ഗണേഷ് കുമാർ പോലും പറഞ്ഞിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരുപക്ഷെ ഇതിൽ നിന്ന് വ്യക്തമായി കാണും. ഇനി മേയർ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറും തമ്മിൽ നടു റോഡിൽ വെച്ചുണ്ടായ വാക്ക് തർക്കത്തിൽ പോലീസ് റിപ്പോർട്ടും K S R T C vigilance റിപ്പോർട്ടും വരാതെ ഡ്രൈവർക്കെതിരെ നടപടിയെടുക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകൂ. ഇനി ഡ്രൈവർ യദുവിനെ പിന്തുണച്ച് കെ എസ് ആർ ടി സിയിലെ പ്രമുഖ ഭരണപക്ഷ യൂണിയനുകളും രംഗത്തുണ്ട്. കാരണം അദ്ദേഹം ചെയ്തത് തെറ്റല്ല എന്ന് പറഞ്ഞു. ഇതെല്ലാം നടക്കുമ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത വർഷം നടക്കാനിരിക്കെ മേയർക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കമാണിതെന്നും സി പി എം നേതാക്കളും വാദിക്കുന്നുണ്ട്.